ഞങ്ങൾ അതിരപ്പിള്ളി കൂടി വാൽപ്പാറയ്ക്ക് പോകുന്ന വീഡിയോ ആണ് ഇടുന്നത്. തിരിച്ച് പൊള്ളാച്ചി വഴിയാണ് വരുന്നത്. അപ്പോൾ കാണാൻ ഒത്തിരി കാഴ്ചകളുള്ള നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. ടൂ വീലറിലാണ് ഞങ്ങൾ പോകുന്നത്. ഒരു ആയിരം രൂപയുടെ പെട്രോൾ അടിച്ചിട്ടാണ് പോകുന്നത്. ഫുഡും എടുക്കാന്ന് വെച്ചാൽ നമുക്ക് അത്രയും എക്സ്പെൻസ് ഇല്ല. കേരളത്തിൻ്റെ ഏത് സ്ഥലത്തു നിന്നും വാൽപ്പാറയ്ക്ക് എത്തിച്ചേരാനായിട്ട് നമുക്ക് ഒരു ബസ് സർവീസ് അവൈലബിൾ ആണ്. ചാലക്കുടിയിൽ നിന്നാണ് കേട്ടോ ബസ് സ്റ്റാർട്ട് ചെയ്യണത്. ഞങ്ങൾ പോകുന്ന ഈ സമയത്ത് അതുപോലെ നല്ല കോടയും നല്ല വെയിലും നല്ല മഴയൊക്കെ കിട്ടിയിട്ടുണ്ട്. എല്ലാ ക്ലൈമറ്റും ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിരപ്പിള്ളി വെള്ളച്ചാട്ടം നമുക്കിങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാണ്ട് പുറമേ നിന്നുള്ള വിഷ്വലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. രാവിലത്തെ ഭക്ഷണമൊക്കെ ഞങ്ങൾ കൈപ്പിടിച്ചിരുന്നു കേട്ടോ. മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് അങ്ങോട്ട് കടക്കുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഈ സമയത്ത് വന്ന കാരണം നല്ല രീതിയിൽ കുത്തി ഒലിച്ച് തന്നെ വരുന്നുണ്ട്. വേനൽക്കാലത്ത് ചിലപ്പോൾ ഉണ്ടാവില്ല. ഈ ഒരു ചെക്ക് പോസ്റ്റ് കടന്നിട്ട് വേണം നമുക്ക് വാൽപ്പാറ എത്തണമെങ്കിൽ. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട് കാട്ടിലെവിടെയും നിർത്തരുത്, പെട്ടെന്ന് തന്നെ അവിടെ വാൽപ്പാറ എത്തിച്ചേരണമെന്ന്. അങ്ങനെ എത്തിച്ചേരാത്ത പക്ഷെ നമുക്ക് അവിടെ ഫൈൻ അടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ, സമയം കാൽക്കുലേറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഈ വഴി തന്നെയാണ് തിരിച്ച് വരണേന്നുണ്ടെങ്കിൽ അവർ ഇവിടെ നിന്ന് തന്നെ പാസ് എപ്പോഴും കയ്യിൽ വെക്കണം. അല്ല നമ്മൾ പൊള്ളാച്ചി വഴിക്കാണ് തിരിച്ച് വരണേന്നുണ്ടെങ്കിൽ വാൽപ്പാറയെ പാസ് കൊടുത്താൽ മതിയാവും കേട്ടോ. അതിരാവിലെ വരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മൃഗങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഒരു ആറരയ്ക്കാണ് ഇവിടെ നമുക്ക് ചെക്കിങ് ചെക്ക് പോസ്റ്റ് തുറന്നിട്ടുണ്ടാവുക. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തന്നെ ആറര ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ബൈക്കിലായ കാരണം ഫാമിലി കൂടിയിട്ടാണ് ബൈക്കിൽ വരുന്നത്. നല്ല റിസ്ക് ഉണ്ട്, പക്ഷെ ഞങ്ങൾ സൂക്ഷിച്ച് വണ്ടി നിർത്തി നിർത്തി അങ്ങനെയാണ് വരുന്നുണ്ടായിരുന്നത് കേട്ടോ. ഇനി കാടിനുള്ളിലൊന്നും നിർത്താൻ പറ്റില്ല. അപ്പോൾ ഇവിടെ പോകുന്ന വഴിക്കൊക്കെ അത്യാവശ്യം റിസ്ക് പിടിച്ച വഴികളാണ് ഉള്ളത്. നല്ലൊരു പാലം, അതുപോലെ തന്നെ കുത്തി ഒലിച്ച് വരുന്ന അരുവിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അത് നല്ലൊരു വ്യൂ ആണ്. എല്ലാവരും ഫോട്ടോ എടുക്കുന്നൊരു പോയിന്റും കൂടിയാണ്. വാൽപ്പാറ കണ്ടില്ലെങ്കിൽ അതൊരു വലിയൊരു നഷ്ടം തന്നെയായിരിക്കും കേട്ടോ. ഇനി അങ്ങോട്ട് കാടിനുള്ളിലൂടെയുള്ള യാത്രയാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് പോകുന്ന വഴി തന്നെ നല്ല രീതിയിൽ മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ മാനം വെളുത്തിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് കേട്ടോ നമുക്ക് മഴ കിട്ടിയത്. മഴ കിട്ടി കഴിഞ്ഞ് പതുക്കെ നമുക്ക് നല്ല രീതിയിലുള്ള കോടയും അതിനൊപ്പം തന്നെ വന്നു കേട്ടോ. പോകുന്ന വഴിയൊക്കെ നിറയെ കാട്ടാനകളുടെ പിണ്ടം ഉണ്ടായിരുന്നു കേട്ടോ, ആനപ്പിണ്ടം. അപ്പം ഞങ്ങൾക്ക് സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് പോയത്. നമുക്ക് മൃഗങ്ങളുടെ ഇൻസ്ട്രക്ഷൻസൊക്കെ അവിടെ വെച്ചിട്ടുണ്ടാവും. അത് നോക്കിയിട്ട് വേണം നമ്മൾ പോവാനായിട്ട്.
അപ്പോൾ കാട്ടാനകളൊക്കെ നല്ല രീതിയിലുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ വഴിയിലൊക്കെയാണ് ഇങ്ങനെ നമുക്ക് കാണാൻ, നമുക്ക് കണ്ടില്ലെങ്കിൽ കൂടി അവരുടെ പ്രസൻസ് ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി കേട്ടോ. ഒരേ ക്ലൈമറ്റ് അല്ലാണ്ട് പല രീതിയിലുള്ള ക്ലൈമറ്റ് എൻജോയ് ചെയ്യാനായിട്ട് ശരിക്കും പറ്റി വാൽപ്പാറയ്ക്ക് പോകുന്ന എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. വേനൽക്കാലത്ത് വരുന്നതിനേക്കാളും കൂടുതൽ ഇങ്ങനത്തെ സമയത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ രീതിയിലുള്ള ക്ലൈമറ്റും എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. സാധാരണ പോലെ ഇരുന്ന അന്തരീക്ഷമാണ് കേട്ടോ. പെട്ടെന്ന് അവിടെ എത്താറായപ്പോഴേക്കും നല്ല രീതിയിൽ കോട വന്ന് മൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റക്കായി പതുക്കനെ നമുക്ക് പോകുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ വണ്ടി. കോട മാത്രമല്ല കേട്ടോ, നല്ല രീതിയിൽ നമുക്ക് തണുപ്പ് അനുഭവപ്പെടുക തന്നെ ഉണ്ടായിട്ടാ. നല്ല തണുപ്പ് തന്നെയായിരുന്നു. പോകുന്ന വഴിക്ക് നമുക്കൊരു ഡാം കാണാനുണ്ട്. അപ്പോൾ ഉച്ചയ്ക്കാണ് ഡാമിനടുത്തുള്ള പാർക്ക് ഓപ്പൺ ആവുകയുള്ളൂ. അതുപോലെ ബോട്ടിങ് സൗകര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ ഓപ്പൺ ആവാത്ത കാരണം ഇവിടെ നിന്നിട്ടില്ല. പിന്നെ കുറേ നടക്കേണ്ട കാരണം ഇവിടെ അധികം ഇറങ്ങിയിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കാഴ്ചകൾ കണ്ടിട്ടുള്ളൂ. പിന്നെ ഇവിടെ നിന്ന് പോകുന്നത് ഇനി നല്ലമുടി വ്യൂ പോയിന്റ് കാണാനാണ് കേട്ടോ. വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ടാവും ഇടയ്ക്കേനെ ഇടയ്ക്കേനെ നമുക്ക് ക്ലൈമറ്റ് ചേഞ്ചുകളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല എല്ലാ കാഴ്ചകളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരു മയിൽ പീലി വിടർത്തിയിരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെ കണ്ടിട്ട് പോലും അത് പേടിയില്ലാതെ ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അതിൻ്റെ വീഡിയോ ഒക്കെ പകർത്തിയിട്ടുണ്ട് ഈ വീഡിയോയിൽ കേട്ടോ. ഒരു ദിവസം സ്റ്റേ ഒക്കെ പിടിച്ച് നമ്മൾ തിരിച്ച് വരുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് വാൽപ്പാറ കറങ്ങി കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വൺ ഡേ കൊണ്ടാണ് പോയി വന്നത്. ഒരു ദിവസം സ്റ്റേ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യ സ്ഥലങ്ങളൊക്കെ കൺ കാണാനായിട്ട് സാധിക്കും. തേയില നുള്ളണതൊക്കെ ഞങ്ങളിതിൻ്റെ ഇടയിൽ കൂടെ കണ്ടു. നല്ലമുടി വ്യൂ പോയിൻ്റാണ് നമ്മൾ കണ്ടത്. ഒരു ചെറിയ ഡാമും ആളിയാർ ഡാമും കണ്ടു. അപ്പം അതല്ലാതെ ഇവിടെ മൂന്ന് സ്പോട്ടുകൾ വേറെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് സ്റ്റേ പിടിച്ചിട്ട് അവിടെ നിൽക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാതും നന്നായിട്ട് കാണാനായിട്ട് സാധിക്കും. വൺ ഡേ ട്രിപ്പാണെങ്കിൽ രണ്ടോ അത്രയും സ്ഥലങ്ങൾ മാത്രം കാണാമായിരിക്കും നല്ലത്. ഇരുട്ടായി കഴിഞ്ഞാൽ വരാനായിട്ട് നല്ല പാടാണ്. അപ്പം ഞങ്ങൾ തിരിച്ച് വന്ന വഴിക്കല്ല വരണത്, പൊള്ളാച്ചി കൂടിയാണ് വരാൻ ഉദ്ദേശിക്കണേ. അപ്പോൾ പൊള്ളാച്ചിയിലേക്ക് എത്തണമെങ്കിൽ നമ്മളൊരു നാൽപ്പത് ഹെയർ പിന്ന് തന്നെ കടക്കണം കേട്ടോ. കാട്ടിലൂടെയുള്ള നാൽപ്പത് വളവുകൾ കഴിഞ്ഞിട്ട് വേണം നമ്മൾ പൊള്ളാച്ചി. പിന്നെ അവിടെ നിന്ന് അമ്പത് കിലോമീറ്റർ ഉണ്ട്. അത് കഴിയുമ്പോഴാണ് നമ്മൾ പൊള്ളാച്ചി എത്തുള്ളൂ. അപ്പം നന്നായിട്ട് ശ്രദ്ധിച്ച് വേണം വണ്ടി ഓടിക്കാൻ. നല്ല കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. കാട്ടിനുള്ളിലൂടെ വളഞ്ഞും പുളഞ്ഞും ഒക്കെ ഞങ്ങൾ അങ്ങനെ കുറേ ട്രാവൽ ചെയ്തു കേട്ടോ. അപ്പം ഇതിൽ വീഡിയോയിൽ അത്രയും നമുക്ക് ഇടാൻ പറ്റില്ലല്ലോ, അത് കാരണം ഷോർട്ടായിട്ടാണ് ഇടുന്നത്. കൊരങ്ങന്മാർക്കൊരു ക്ഷാമമില്ലാതെ കാണാനായിട്ട് സാധിച്ചു കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഹെയർ പിന്നൊക്കെ കയറി ഇറങ്ങി ഞങ്ങൾ താഴെ എത്തിയപ്പോഴേക്കും നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ വഴിയരികിലൊക്കെ തമിഴ്നാടിൻ്റെ ബോർഡറിൻ്റെ അരികെ എത്തിയിട്ടോ. അപ്പോൾ അവിടെ നിറച്ച് മീൻ ഇങ്ങനെ തൂക്കിയിട്ടേക്കാണ് കേട്ടോ. അപ്പം മീൻ ഫ്രൈ ആണ് അവിടെ നിന്ന് കഴിച്ചത്. അപ്പം രാവിലത്തെ ഞങ്ങൾ മുന്നേ കഴിച്ചിരുന്നു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. തമിഴ്നാടിൻ്റെ വില്ലേജ് ഗ്രാമപ്രദേശമാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ പച്ചക്കറികളൊക്കെ നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറികളാണ്. ഇപ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിലിരുന്നിട്ടാണ് പച്ചക്കറികളും അവരുടെ കൃഷിയിടത്തിലുണ്ടായ സാധനങ്ങൾ കൃഷി ചെയ്തത് അവിടെ തന്നെ കർഷകർ വിറ്റ് തീർക്കുകയാണ് ചെയ്യുന്നത്. നല്ല കാഴ്ചകളായിരുന്നു കേട്ടോ അത്. വിഷമില്ലാത്ത പച്ചക്കറികളാണെന്ന് തോന്നി. സൂക്ഷിച്ച് നോക്കിയാൽ ഒരു കാട്ടുപോത്തിനെ കാണാം കേട്ടോ. ഇപ്പോൾ ഇത് ക്യാമറയിൽ കാണുമ്പോൾ നമുക്ക് അകലെയാണെന്ന് തോന്നിയെങ്കിലും അത്യാവശ്യം അടുത്ത്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് നമുക്ക് അതിരപ്പിള്ളി കൂടി വാൽപ്പാറയ്ക്ക് പോയി പൊള്ളാച്ചി കൂടി അതിമനോഹരമായ കാഴ്ചകൾ കണ്ട് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും വ്യത്യസ്തമായ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. അതുമാത്രമല്ല, ഭൂമിയിലെ ഏഴാം സ്വർഗം എന്നറിയപ്പെടുന്ന വാൽപ്പാറ എല്ലാവരും ഒന്ന് കണ്ടിരിക്കേണ്ടതാണ്. ഞാൻ ഇത്ര നാളത് മിസ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അനുഭവമാണ് കേട്ടോ. നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ പല കാലാവസ്ഥ അനുഭവിക്കാനായിട്ട് സാധിക്കും. വെയിലും മഴയും കാറ്റും അതുപോലെ തന്നെ നല്ല അടിപൊളി കോടയും നല്ല ശുദ്ധവായും അതുപോലെ തന്നെ നമ്മളെ കുളിരണിയിപ്പിക്കുന്ന തണുപ്പും. നമ്മുടെ കയ്യിൽ കുറേ പൈസയായിട്ട് ടൂറ് പോവാം, യാത്ര പോവാമെന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നടക്കാനേ പോകുന്നുണ്ടാവില്ല. അപ്പോൾ ഇത്തിരി പൈസ ഇല്ലെങ്കിലും നമ്മൾ നമ്മളുടെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടിരിക്കുകയാണ് നല്ലത്. ആകെ ഒരു ലൈഫേ നമുക്കുള്ളൂ. ഒരു വണ്ടിയും യാത്ര ചെയ്യാനുള്ള മനസ്സും ഉണ്ടെങ്കിൽ, അത്യാവശ്യം പെട്രോൾ അടിക്കാനുള്ള പൈസയുണ്ടെങ്കിൽ നമുക്കൊരുവിധം കാഴ്ചകളൊക്കെ ഇന്നത്തെ സാഹചര്യത്തിൽ കാണാനായിട്ട് സാധിക്കും. അപ്പം ഞങ്ങളുടെ ഈ യാത്രയ്ക്ക് അധികം പൈസയൊന്നും ചിലവായിട്ടില്ല. പെട്രോൾ പൈസയും അതുപോലെ തന്നെ ഉച്ചക്കലത്തെ ലഞ്ചിൻ്റെ പൈസയാണ് ഞങ്ങൾക്ക് ചിലവായത് കേട്ടോ. പിന്നെ നമുക്ക് വെള്ളം, ഞങ്ങൾ സ്നാക്സ്, അതുപോലെ രാവിലത്തെ ഭക്ഷണമൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിരുന്നു. അപ്പം ഇതെല്ലാം നിങ്ങൾക്ക് എടുക്കാതെ പുറത്തുനിന്ന് കഴിക്കണമെങ്കിൽ കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊന്നും പോവാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതൊരിക്കലും നിങ്ങൾ മിസ്സാക്കരുത്. വാൽപ്പാറ കാണാത്തവരാണെങ്കിൽ എന്തായാലും ഉറപ്പായിട്ടും കാണണം. കണ്ടില്ലെങ്കിൽ നിങ്ങൾക്കതൊരു നഷ്ടമായിട്ട് തന്നെ തോന്നും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട്.